നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. karkkidakavav ദിനത്തിൽ ബലിതർപ്പണത്തിനായി പയ്യാമ്പലം കടൽത്തീരങ്ങളിലും ക്ഷേത്രങ്ങളിലും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് എത്തിച്ചേർന്നത്.
കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃകർമ്മങ്ങൾക്ക് അത്യുത്തമമാണ് എന്നാണ് വിശ്വാസം. മൺമറഞ്ഞുപോയ പൂർവികരെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നു. ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോക സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കർക്കിടക വാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണങ്ങളിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്.
പുഷ്പസങ്കാശം പീതവാസം ജനാർദ്ദന യേ നമസ്യന്തി ഗോവിന്ദം ന തേഷാം വിദ്യതേ ഭയം. അനാദി നിധനാദേവ ശംഖുചക്ര ഗദാധര അവ്യയ പുണ്ഡരീകാക്ഷ പിതൃമോക്ഷ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇനി തൊട്ട് നമസ്കരിക്കുക. നമഃ സർവ ഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയ പ്രണാമസ്തേ മുഞ്ചത്വം മേ അഖിലാൻ പിതൃൻ.
ഇന്ന് പുലർച്ചെ 2 മണി മുതൽ ആരംഭിക്കുന്ന കർക്കിടക രാവ് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലുമെല്ലാം ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. അതുകൂടാതെ വിവിധ സംഘടനയുടെ നേതൃത്വത്തിൽ സൗജന്യമായ ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ആദികടലായി കടപ്പുറം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടത്തിയത്. Samagra news, Kannur.